നമസ്കാരം. ദീർഘകാലം സേവനമനുഷ്ഠിച്ച പാലിയേറ്റീവ് നഴ്സുമാർക്ക് സ്നേഹാദരവും അവാർഡ് ദാനവും സംഘടിപ്പിച്ച് പറവണ്ണ ദുആ ഹോസ്‌പിറ്റൽ. ജീവനം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. പറവണ്ണയിൽ പ്രവർത്തിച്ചു വരുന്ന ദുആ ഹോസ്‌പിറ്റൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ജീവനം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലമായിട്ട് സേവനമനുഷ്ഠിച്ച പാലിയേറ്റീവ് നഴ്സുകളെ ആദരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ, ഒരു ഹോസ്പിറ്റലിന്റെ ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് ഹോസ്പിറ്റലിൽ വികസിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ, അത് ഈ രീതിയിൽ ഏറ്റവും ഉചിതമായ രീതിയിൽ തന്നെ സമൂഹത്തിൽ വളരെയധികം സേവനങ്ങൾ ചെയ്യുന്ന, നിസ്വാർത്ഥമായിട്ട് സേവനങ്ങൾ അനുഷ്ഠിക്കുന്ന നമ്മളുടെ പാലിയേറ്റീവ് നഴ്സുമാരെ ആദരിച്ചുകൊണ്ട് തുടങ്ങുക എന്നുള്ളത് മനോഹരമായ ഒരു ആശയം തന്നെയാണ്. ആ ഒരു രീതിയിൽ ഈ ഒരു പ്രവർത്തനോദ്ഘാടനം സംഘടിപ്പിക്കുന്ന ദുആ ഹോസ്പിറ്റലിനും ഡയറക്ടർമാർക്കും ഒക്കെ ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഈ ചടങ്ങ് തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ആശയമായി തന്നെ, ഞങ്ങളിലൊരു സ്റ്റാഫ് പറഞ്ഞ ആശയമാണെങ്കിൽ തന്നെ, അത് ഇതാണ് ഈ ചടങ്ങ് തുടങ്ങാൻ മികച്ച, ഇതിലും മികച്ച ഒരു ആശയമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ആ, ആശയത്തിലേക്ക് കടന്നതും. ആ, മലപ്പുറം ജില്ലയുടെ വെസ്റ്റ് ഭാഗത്ത് നിന്നുള്ള ഏതാണ്ട് ഇരുപത്തിരണ്ടോളം ആ, ഭൂമിയിലെ മാലാഖമാർ അല്ലെങ്കിൽ പാലിയേറ്റീവ് നഴ്സസ് എന്നവരെ ക്ഷണിക്കുകയും ഞങ്ങളെ ആ, ക്ഷണം സ്വീകരിച്ച് അവരോട് എത്തപ്പെട്ട് ആ, ഞങ്ങളുടെ വേദിയിലേക്ക് എത്തപ്പെടുകയും ചെയ്തു.
പാലിയേറ്റീവ് നഴ്സുമാരെ ചടങ്ങിൽ ആദരിച്ചു. വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി മുഖ്യാതിഥിയായി. Motivation speaker P M A Gafoor പ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ ടി പി ഫാറൂഖ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈനുദ്ദീൻ പറവണ്ണ എന്നിവർ സംസാരിച്ചു. ദുആ ഹോസ്പിറ്റൽ ഡയറക്ടർ ഡോക്ടർ ഷഹർഖാൻ സ്വാഗതവും അഡ്മിനിസ്ട്രേറ്റർ അർഹീൻ അഖിൽ നന്ദിയും പറഞ്ഞു. Vettam News, പറവണ്ണ.